ഭയങ്കര കുലുക്കം ഡ്രൈവർ. ഞാൻ വീഡിയോ എടുത്ത. ആ കൃഷ്ണപ്പരുന്ത്. ഞാനിപ്പോ അമ്പലത്തിലേക്ക് പോകുന്നതാണ്. സൗണ്ടെല്ലാം മാറിയല്ലേ? കാലാവസ്ഥേന്റെ പ്രശ്നമാണ് കേട്ടോ. ഭയങ്കര തണുപ്പാ ഇവിടെ. ഇപ്പൊ നമ്മള് സുൽത്താൻ ബത്തേരിയാണുള്ളത്. സുൽത്താൻ ബത്തേരിയാണുള്ളത്. വമ്പൻ തണുപ്പാണ്. വമ്പൻ തണുപ്പെന്ന് പറഞ്ഞാൽ സൗണ്ട് പുറത്തേക്ക് വരുന്നില്ല. ഞാനങ്ങനെ തണുപ്പില് എന്നാലും ചൂട് കാലത്ത് വരെ ചൂടുവെള്ളത്തിൽ കുളിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അങ്ങനെയുള്ള സ്ഥിതിയാണ് ഞാൻ. ഇത് തണുപ്പല്ല, സഹിക്കാൻ പറ്റാത്ത തണുപ്പാണ്. അമ്പലത്തിലേക്ക് പോകുന്നതാണ്. അമ്പലത്തിന്റെ വിശേഷങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഹെൽമെറ്റ് ഇടണ്ടാന്ന് വിചാരിച്ചതാണ്. പിന്നെ ചീത്ത വിട്ട് പോലീസുകാരുടെ നാട്ടിൽ ഫൈൻ ഇടേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ കയ്യിൽ. പിന്നെ നിങ്ങൾ തന്നെ പറയൂ, നീ ആദ്യം നിയമം പഠിക്കുക, എന്നിട്ട് മറ്റുള്ള ആൾക്കാർ പഠിപ്പിക്കുള്ളൂ. അത് ആ നല്ല സ്ഥലമാണ് കണ്ട നിങ്ങൾ, അടിപൊളി സ്ഥലമല്ലേ?
ഈ റൂട്ടിങ്ങനെ എടുക്കണേ.
ഞാൻ വരുമ്പോ ഞാൻ ഇവിടുന്ന് ഇറങ്ങിയിട്ട് റീൽസ് എല്ലാം എടുക്കാം. റീൽസിന് ലൈക്ക് ഇടണം. ആ ഇതാ നമ്മളാളിതാ. എടാ, എന്റെ ഫ്രണ്ടാണ് കേട്ടോ. ഞാനെപ്പോ വരുമ്പോ പരിചയപ്പെടുത്തി. വീട് തന്നെയല്ലോ ഒരു പൊന്നപ്പൻ നായി അല്ലേ? ആ രണ്ടാളും അതാ കിടന്നിട്ട്. നമ്മൾ ആദ്യം വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് താമസിക്കുന്നത്. എന്ത് വലിയ റോസാണ് ഇവിടെയെല്ലാം കഴിച്ചത്. നമ്മളതൊക്കെ കുഞ്ഞി കഷ്ണം, കുഞ്ഞു റോസ്. എല്ലാവരും എണീറ്റ് ആവുന്നേ ഉള്ളൂ. ചാക്ക് കുടിക്കാൻ തുടങ്ങി. ആന പിണ്ടം ഉണ്ട്. അപ്പൊ ആനകൾ ഉണ്ടാവും, ഉണ്ടാവും. നമ്മുടെ ഇതിലില്ല, ഉണ്ടാവും. ആനകളുടെ വിഹാര കേന്ദ്രമാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ ഇവിടെ ഇന്നലെ വന്നിട്ടൊന്നും കണ്ടിട്ടില്ല. പക്ഷെ ഇവിടെയെല്ലാം ആനയുടെ പിണ്ടം കാണുന്നുണ്ട്. ഇതാ കണ്ട റോഡ് സൈഡ് കണ്ടോ?
മൊത്തം കോടയും നല്ല ഇത് നെഗറ്റീവ് കമന്റ് അടിക്കാൻ ആൾക്കാരുണ്ടാവും അറിയാം. നെഗറ്റീവ് സാധനം നല്ല പറയുന്ന ആൾക്കാർ. ആ മയിൽ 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 മാനും എല്ലാ മനുഷ്യങ്ങളും ഇവിടുന്ന് വീഡിയോ എടുക്കാൻ പാടില്ല. ആ മയിൽ, മയിൽ ഇവിടെയുണ്ട് മാന്. ഇതാ റോഡ് സൈഡിൽ തന്നെ ഇതാക്കണം. കാണുന്നുണ്ടോന്ന് അറിയാം, ഞാൻ കാണുന്നുണ്ട്. ആ നിറച്ച് മാനുകൾ, എല്ലാം മാനുകൾ. ക്യാമറ എന്താ സംസാരിക്കാത്തതെന്നറിയോ? ഭയങ്കര തണുപ്പായോണ്ട് മാനുകളുടെ സൗണ്ട് തീരെ കുറവാണ്. എല്ലാരും പറയും വേസ്റ്റ് വേസ്റ്റ് ഭയങ്കര. കുറച്ച് കഴിഞ്ഞാൽ കാസർഗോഡ് പറയും. വന്ന് കാലുകുത്തിന്നല്ലേ ഉള്ളൂ. ദാ, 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 കണ്ട കണ്ട കണ്ട. നിങ്ങളെ വീഡിയോകൾ കാണുന്നുണ്ടോന്നൊന്നും അറിയില്ല സുഹൃത്തുക്കളെ. പക്ഷേങ്കിൽ ഞാൻ അടുത്ത് കാണുന്നുണ്ട്. അവിടെയെല്ലാം നിറച്ച് മാനുകൾ. അതുകൊണ്ടാ കന്യാകുമാരി വരുന്ന സമയത്ത് ഞാൻ നല്ല കാരണം എടുക്കണം, പക്ഷേ അത് സൂം ചെയ്ത് നല്ല പച്ചപ്പുണ്ട്. ഞാനിപ്പോൾ ക്ഷേത്രത്തിൽ കൊടുത്താണ്. ക്ഷേത്രത്തിലെ വിശേഷങ്ങളുമായിട്ട് ഞാൻ പിന്നെ വരുന്നതാണ്.